അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ന്യൂസാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇറാന്റെ ആത്മീയ നേതാവ് പൊട്ടിച്ചിരിച്ചു, അട്ടഹസിച്ചു. ആ അട്ടഹാസത്തിന്റെ അലയടികൾ ഇസ്രയേൽ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നു. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ, ഇറാൻ അതിമാരക പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് ഇസ്രയേലിനെ പൊതിയുകയാണ്. ഇസ്രയേലിൽ ഇറാന്റെ മിസൈൽ മഴ നിർത്താതെ പെയ്തുകൊണ്ടിരിക്കുന്നു. ഇസ്രയേലിനെ, ഇസ്രയേൽ മണ്ണിനെ ഇറാനിയൻ മിസൈലുകൾ ചുംബിക്കുകയാണ്. ഇറാനിയൻ മിസൈലുകളുടെ ചുംബനമേൽക്കാത്ത ഒരിഞ്ച് ഭൂമി പോലും ഇസ്രയേലിന്റെ തലസ്ഥാനമായ തെൽ അവീവിൽ കാണാനില്ല. എവിടെയും മിസൈൽ മഴ. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ഇറാൻ പ്രഖ്യാപിച്ചത്, ഞങ്ങൾ അടിച്ചാൽ നിങ്ങൾക്കത് താങ്ങാൻ സാധിക്കില്ല, ഇസ്രയേലിന് അത് താങ്ങാൻ സാധിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഏതാനും ദിവസങ്ങൾ മാത്രമേ ആയുള്ളൂ. ഇറാൻ ആത്മീയ നേതാവ് പൊട്ടിച്ചിരിച്ചു. ഇസ്രയേൽ തരിപ്പണമായി. ഇസ്രയേലിന്റെ സകല അഹന്തയ്ക്കും കിട്ടിയ ഏറ്റവും വലിയ പ്രഹരമാണിത്. ഇന്ത്യയിലെ ഇസ്രയേൽ ആരാധകരെ, നിങ്ങൾ കരഞ്ഞുകൊള്ളുക. കരഞ്ഞ് കരഞ്ഞ് കണ്ണീർ വറ്റി പിന്നീട് രക്തമൊലിക്കും കണ്ണിൽ നിന്ന്. നിങ്ങൾ കരയുക. ഇത്രയും നാൾ നിങ്ങൾ അട്ടഹസിച്ച് ചിരിച്ചില്ലേ? ഗസയിലെയും ഫലസ്തീനിലെയും ലബനോണിലെയും കുഞ്ഞു മക്കൾ മരിച്ചു വീണപ്പോൾ നിങ്ങൾ അലറിച്ചിരിച്ചില്ലേ? ഇസ്രയേൽ ആരാധകരെ, നിങ്ങൾ കരഞ്ഞുകൊള്ളുക. നിങ്ങൾക്ക് കരയാൻ സമയമായി, സമയ സമയം അധികരിച്ചിരിക്കുന്നു. ഏതായാലും ആര് പറഞ്ഞാലും അനുസരിക്കാത്ത അഹങ്കാരത്തിന് കയ്യും കാലും മുളയ്ക്കുക എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അമേരിക്കയും ഇസ്രയേലും ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയും നാറ്റോ സൈനിക സഖ്യവും പിന്നെ എനിക്ക് പേര് പറയാൻ ബുദ്ധിമുട്ടുള്ള മറ്റൊരു രാജ്യവുമുണ്ട്. ഇത്രയും രാജ്യങ്ങളിലെ സൈനിക സഖ്യം ഇസ്രയേലിന്റെ സംരക്ഷണത്തിന് ഇസ്രയേലിൽ കാലുകുത്തിയിരിക്കുന്നു. അവർ അവിടെ നിന്നുകൊണ്ട് ചെയ്യുന്നത് ഫലസ്തീനിലെ കുഞ്ഞു മക്കളുടെ നെഞ്ചകം പിളർക്കുന്ന ആയുധങ്ങൾ ഉപയോഗിച്ച് കുഞ്ഞു മക്കളെ കൊന്നൊടുക്കുക, സ്ത്രീകളെ കൊന്നൊടുക്കുക, യുവതികളെ കൊന്നൊടുക്കുക, നിലം പരിശാക്കുക. ഗസ, ഫലസ്തീൻ ഇനി മേലിൽ അവകാശവാദം ഉന്നയിച്ച് വരാത്ത രീതിയിൽ അവിടെ വംശഹത്യ നടത്തുക, ജനോസൈഡിസം നടപ്പിലാക്കുക. ഇതൊക്കെയാണ് അവർ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. യാതൊരുവിധ മനസ്സാക്ഷിക്കുത്തുമില്ലാതെ പിഞ്ചു കുഞ്ഞുങ്ങളെ കൊന്ന് നുറുക്കിയപ്പോൾ ഇവരോട് ചോദിക്കാൻ ആരുമില്ലേ?
എവിടെയാണ് നിങ്ങളുടെ ഇറാൻ എന്നൊക്കെ ആക്ഷേപത്തോടു കൂടി ചോദിച്ച ഇസ്രയേൽ ആരാധകർ ഇവിടെയുണ്ട്. അവർക്ക് കരയാം, അവർ വാവിട്ട് കരഞ്ഞോളൂ. ഇതാ ഇറാനിയൻ മിസൈൽ മഴ ഇസ്രയേൽ തകർത്താടുന്നു. തടുക്കാൻ പറ്റുമെങ്കിൽ തടുക്കുക. ഇതാണ് ഈ വീഡിയോയിൽ ഞാൻ തൽക്കാലം പറയുന്നത്. ബാക്കി ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം ഇതിന്റെ അപ്ഡേഷൻസ് വരും. അപ്പോൾ തത്സമയം ഞാൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. എന്നെ ശ്രവിച്ച എല്ലാവർക്കും വലിയൊരു സലാം.